ഹലോ, Geethas Visuals സ്വാഗതം. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ ആയിരം രൂപയ്ക്ക് അഞ്ച് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു കോംബോ ആട്ടോ ഇത്. അപ്പോൾ ഇതൊരാൾക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ പലർക്കും ഇത് വലുപ്പം ഇങ്ങനെ പറയും, കണ്ടപ്പം വലിയതായിരുന്നു, അപ്പോൾ വന്നപ്പം ചെറുതാന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സൈസ് ഇത് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ വീഡിയോ എടുക്കുമ്പം ചിലപ്പം അറിയില്ല നിങ്ങൾ അവിടെ എങ്ങനെ എത്രത്തോളം വലുപ്പത്തിലാണ് കാണുന്നതെന്നുള്ളത്. അപ്പം ഇത് ഇതാ ഈ ഒരു സീഡ്ലിംഗ് ഒന്നുമല്ല, ഇത് കണ്ടാൽ അറിയില്ലേ സീഡ്ലിങ്ങിനൊക്കെ എന്തോരം ഇലകളും എന്തോരം ഈ വേരൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതെല്ലാം ഈ ഒരു സൈസിലുള്ള, ഇത് അഞ്ചെണ്ണത്തിന് ആയിരം രൂപയുടെ കോംബോ ആയിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സൈസിലുള്ള ചെടികളാണ് ആ കോംബോയിലന്ന് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ പ്രത്യേകം കാണിച്ചു തരാം ഇതിന് ഏകദേശം എത്ര വലിപ്പമുണ്ടെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു സ്കെയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മളെ ചെറിയ സ്കെയിലല്ല, വലിയ സ്കെയിലിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതാ ഈ ഒരു ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇതൊന്നും ചെറുതല്ല, കണ്ടില്ലേ? വലിയ സ്കെയിലിൻ്റെ അത്രയും ഫുള്ള് നീളമൊന്നുമില്ല, എന്നാലും ഇതാ ഈ ഒരു ഇത്രയും സൈസിലുള്ളതാണ് കേട്ടോ. അപ്പം അപ്പം ഇതൊരു ചെറിയ ചട്ടിയിൽ നിന്നാണ്. ഇനിയിപ്പോൾ നമ്മളിത് വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി വെച്ച് ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴത്തേക്കൊക്കെ ഇത് കുറച്ച് വലുതാവും. ഒരുപാട് വലിയ ചെടിയൊന്നും ആവില്ല, ഈ അഗ്ലോണിമൊക്കെ അറിയാലോ, വലിയ മരം പോലെയൊന്നും ആവില്ല, എന്നാലും കുറച്ചുകൂടി വലിപ്പം വെക്കും. പിന്നെ അതാ ഈ പിങ്ക് ലെഗസി മാത്രമേ ഒരുപാട് ഷൂട്ടുകളൊക്കെ വരികയുള്ളൂ, അത് അത്യാവശ്യം കുറച്ചുകൂടി വലിപ്പം വെക്കും കേട്ടോ. അപ്പം അതുപോലത്തെ ചെടികളാണ് ഈ കാണിക്കുന്നതൊക്കെ. അപ്പം ഇനിയും ആർക്കെങ്കിലും ആ ഒരു കോംബോ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അഞ്ചെണ്ണ അഞ്ച് പ്ലാന്റ്സ് ആയിരുന്നു ആയിരം രൂപയ്ക്ക് സി സി വേറെ കേട്ടോ. അപ്പോൾ അത് തന്നെയല്ലേ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയ പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ കുറച്ച് ബുഷി പോട്ടിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ ഈ കാണിക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഇത് കാട്ടിയിട്ട് വേറെ തൈയൊന്നല്ല തരുന്നത്, ആകെ ഇത്രയൊക്കെ തന്നെ ചെടികളെ ഇവിടെ ഉള്ളൂ. അപ്പം തീരുന്നതിനനുസരിച്ചാണ് കൊണ്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഈ പി പിങ്ക് കുങ്കുമവും ഈ ബ്യൂട്ടിയൊക്കെ കണ്ടില്ലേ, നമ്മൾ ഒരേ സമയം കൊണ്ടുവച്ച ചെടിയാണെങ്കിലും വളരുമ്പം എല്ലാത്തിനും ഒരേ വലുപ്പത്തിലായിരിക്കില്ല കേട്ടോ വളരുക. ഇപ്പോൾ മൂന്ന് ചട്ടി ഉണ്ടെങ്കിൽ അതിലത്തെ മൂന്ന് ചെടിക്കും ചെറിയ ചെറിയ ഇലകൾക്ക് വ്യത്യാസം ഉണ്ടാവും, അത് എണ്ണം ഇലയ്ക്ക് കൂടുതലുണ്ടാവും, അങ്ങനെയൊക്കെ. പിന്നെ ഈ ബുഷി പോട്ടാണെങ്കിലും ബുഷി പോട്ട് നമ്മൾ വലിയ വലിയ ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ മാത്രമേ അത് ഒരുപാട് പൊന്തി വരലും കുറച്ചുകൂടി ഇലകളൊക്കെ ഉണ്ടായി വരുള്ളൂ. ഒന്നിച്ച് നിൽക്കുമ്പോൾ അതിനത്ര അങ്ങോട്ട് വളരാനുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് മാറ്റുകയാണെങ്കിൽ നല്ല വലുപ്പത്തിലുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതുപോലത്തെ ഇതുപോലത്തെ ഒക്കെ കണ്ടില്ലേ, ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടികളാണ്. ഈ ബുഷി പോട്ടൊക്കെ അഞ്ചും ആറും ഷൂട്ടുകളുണ്ട് കേട്ടോ. അപ്പം കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വില പറയുമ്പം വില കൂടുതലാണെന്നൊക്കെ പറയുന്നവരാണ്. അപ്പം എത്രയും ഷൂട്ടൊക്കെ ഉള്ളതിന് എന്തായാലും കുറച്ച് വിലയൊക്കെ ഉണ്ടാവില്ലേ, അന്ന് കുഞ്ഞി തൈകളുമല്ല.
അപ്പോൾ ഇതാ അതൊക്കെ കണ്ടില്ലേ, ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ അഞ്ച് പ്ലാന്റ്സുകളാണ് ആയിരം രൂപയ്ക്ക് അന്ന് കോംബോ ഇട്ടിട്ടുള്ളത്. അപ്പം ഇനിയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, ഈ കാണിക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. പിന്നെ ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയും പിന്നെ പോസ്റ്റിലുമായിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ അയച്ചു തരുന്നതായിരിക്കും. ഡി ടി ഡി സിക്ക് മാത്രമേ ഉള്ളൂ ബോക്സിൻ്റെ ഒരു തൂക്കവും നീളവും വീതിയൊക്കെ അങ്ങനെ സെപ്പറേറ്റ് ഒരു നോക്കും. ബാക്കിയുള്ളതൊന്നും അങ്ങനെ ആകെ വെയിറ്റ് മാത്രമേ നോക്കുള്ളൂ. അല്ലേ, ഞാൻ സ്കെയില് പ്രത്യേകം എടുത്ത് കാണിച്ചു തരുന്നതാണ്. ഇതാണ് ഈ ഒരു സൈസാണ് കേട്ടോ. അപ്പം സീഡ്ലിങ്ങിൻ്റെ വലിപ്പം അറിയാമല്ലോ എല്ലാവർക്കും. എന്തായാലും ഇത്രയൊന്നും ഈ ഒരു വലിപ്പം എന്തായാലും ഉണ്ടാവില്ല സീഡ്ലിങ്ങിന്. അപ്പോൾ അതാ ബുഷി പോട്ടിൽ വെക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, എല്ലാം കൂടെ ഒരുമിച്ച് വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് അതധികം പൊക്കമൊന്നും വെച്ചിട്ടില്ല. പക്ഷേ തിങ്ങി തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് പൊന്തി ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ആവശ്യക്കാർക്ക് സെപ്പറേറ്റ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ലെങ്കിൽ അപ്പം താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ ഓക്കെ ബൈ.